ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ചെമ്മീൻ അച്ചാറാണ്. നല്ല നാടൻ സ്റ്റൈലിലുണ്ടാക്കിയ നല്ല അടിപൊളി ഒരു ചെമ്മീൻ അച്ചാറാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ചെമ്മീൻ അച്ചാർ ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി, നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഈ ചെമ്മീൻ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കൂടി ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റും ഡീറ്റെയിലൊക്കെ ഞാൻ പറയുന്നുണ്ട്. 100 ഗ്രാം തുടങ്ങി നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് പച്ചമുളകും ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് കുറച്ച് ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ആവശ്യമുണ്ട്. അത് നമ്മൾ അത്യാവശ്യം കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ഗ്രേവിയൊക്കെ കിട്ടാൻ വേണ്ടി ഇങ്ങനെ ചതച്ചിടുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത് അച്ചാറിന് മെയിനായിട്ട് വേണ്ട ഒരു സാധനമാണ് കായം. കായം നമ്മൾ പൊടിയല്ല ഇടുന്നത്, നമ്മൾ വറുത്തിട്ട് കായം കട്ട വാങ്ങിച്ചിട്ട് അത് വറുത്ത് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് ആവശ്യത്തിന് വേണ്ടതാണ്. അപ്പോൾ അത് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടിയും അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടിയും നമ്മൾ സാധാരണ മുളക് പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും എടുത്തിട്ടുണ്ട്. എരിവൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഇടാം കേട്ടോ. പിന്നെ വേണ്ടത് വേപ്പിലയാണ്. വേപ്പില നമുക്ക് അത്യാവശ്യം വേപ്പില വേണം. കുറച്ച് വേപ്പില അധികം ഇട്ടാൽ മാത്രമേ ഒരു അച്ചാറിന് ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ചധികം വേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞാട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ അച്ചാറിലോട്ട് ആവശ്യമായിട്ടുള്ളതാണ് കടുകും അതുപോലെ തന്നെ ഉലുവയും വറുത്ത് എണ്ണ ഒഴിക്കാതെ വറുത്തിട്ട് അത് പൊടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും അച്ചാറിന് നല്ല ടേസ്റ്റ് കൂട്ടാൻ സഹായിക്കും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെമ്മീൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. അതിന് നമ്മൾ എടുത്തിരിക്കുന്നത് കുരുമുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയുമാണ്. പിന്നെ അതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മൾ യോജിപ്പിച്ചിട്ട് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ ചെമ്മീൻ ഇതിൻ്റെ അകത്ത് പുരട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നേരം ഒരു മണിക്കൂർ നമ്മൾ ഇത് മാഗ്നേറ്റ് ചെയ്യാൻ വെക്കും. അതിന് ശേഷമാണ് നമ്മളിത് വറുത്തെടുക്കുന്നത്. വറുക്കുമ്പോൾ നമ്മൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. അതിന് ശേഷം ഈ ചെമ്മീൻ ഇട്ട് കൊടുക്കും. കാരണം ഈ ചെമ്മീനിൽ നിന്ന് നന്നായിട്ട് വെള്ളം വരും. വെള്ളം നന്നായിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ നന്നായിട്ട് കുറച്ച് സമയം എടുക്കും വറുത്ത് കിട്ടാൻ വേണ്ടി. അതുകൊണ്ട് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ ചെമ്മീൻ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വെള്ളം വന്ന് വെള്ളം വറ്റിയതിന് ശേഷമാണ് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ നന്നായിട്ട് മൊരിയിച്ചെടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കുറച്ച് നന്നായിട്ട് വറുത്തെടുത്താൽ മാത്രമേ ചെമ്മീനിൽ അച്ചാറിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലെണ്ണയാണ്. നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ചെമ്മീനിട്ട് കുറച്ച് കണ്ടോ, ഇപ്പം തന്നെ ഇട്ടപ്പോൾ തന്നെ നന്നായിട്ട് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളം വറ്റുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ചെമ്മീൻ നന്നായിട്ടൊന്ന് വറുത്തെടുക്കും. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ട്. ഇത് നന്നായിട്ട് വെള്ളം വരികയാണ്. അതിനുശേഷം നമ്മൾ ഈ ചെമ്മീൻ വറുത്ത് വാരി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ചീനച്ചട്ടിയിൽ തന്നെയാണ് ഈ ചെമ്മീൻ അച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് കുറച്ചും കൂടി നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം. കാരണം അച്ചാർ കുറച്ച് ദിവസം നമ്മൾ കേടാവാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ വെള്ളം നന്നായിട്ട് പോകണം. അപ്പോൾ കുറച്ച് നേരം നമ്മളിത് മൊരിക്കുക. ഒരു ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് വരുന്നത് വരെ ഒന്ന് മൊരിയിക്കുക. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് കളറോ പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും ശ്രദ്ധിച്ചിട്ടാണ് അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് ഒരു ചെറിയൊരു കളറ് മാറി തുടങ്ങിയപ്പോഴത്തേക്കും നമ്മൾ ആദ്യം ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നന്നായിട്ട് വേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ മാഗ്നേറ്റ് ചെയ്യാൻ വെച്ച ചെമ്മീനിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതിലേക്കും കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഇടാം കേട്ടോ. ഓരോരുത്തരുടെ എരിവനുസരിച്ച് ഇടാം. നമ്മളിപ്പോൾ അത്യാവശ്യം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് സ്മെല്ല് വരുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന കടുകും ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടിയാണ്. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന കായത്തിൻ്റെ പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് യോജിപ്പിക്കുക. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ പിന്നെ ഒഴിച്ചു കൊടുക്കുന്നത് വിനാഗിരിയാണ്. വിനാഗിരി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ പുളിയും അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും വിനാഗിരിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചെമ്മീൻ ആഡ് ചെയ്യുവാണ്. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ, ഇതിൻ്റെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ചെമ്മീൻ ആഡ് ചെയ്യുകയാണ്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഇന്ന് നമ്മളിപ്പോൾ പുളിയും ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും നാളെ ആകുമ്പോഴായിരിക്കും നമുക്ക് ടേസ്റ്റ് ഒന്നും കൂടി നോക്കിയിട്ട് പുളിയോ ഉപ്പോ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാരണം ഒരു ദിവസം ഇരുന്ന് കഴിയുമ്പോഴാണ് അച്ചാറിന് ഒന്നും കൂടി ടേസ്റ്റ് വെക്കുന്നതും നമുക്ക് അതിൻ്റെ ടേസ്റ്റിൻ്റെ വ്യത്യാസമൊക്കെ മനസ്സിലാവുന്നത്. കാരണം ഉപ്പിൻ്റെ കുറവുണ്ടോ എന്നൊക്കെ മനസ്സിലാവുന്നത്. അപ്പോൾ ഒരു ദിവസം ഇരുന്നതിന് ശേഷം നമുക്ക് പിറ്റേ ദിവസം അതുപോലെ തന്നെ വിനാഗിരിയോ ഉപ്പോ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വിനാഗിരി ഒഴിക്കുമ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ചൂടാക്കി തിളപ്പിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ 100 ഗ്രാം തുടങ്ങി നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. 100 ഗ്രാമിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നമ്മൾ DTDC വഴിയായിരിക്കും കൊറിയർ അയക്കുന്നത്. അപ്പോൾ നല്ല സേഫായിട്ട് തന്നെ നമ്മൾ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു നാടൻ അച്ചാർ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്നൊരു അച്ചാർ കൂടിയാണ് ചെമ്മീൻ അച്ചാർ. കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ ഒരു അച്ചാർ ഉണ്ടാക്കാൻ. കാരണം ഇത് ക്ലീൻ ചെയ്യാൻ തന്നെ നല്ല ടൈം വേണം. അപ്പോൾ നമ്മളിത് കുറച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്പറും ഡീറ്റെയിലൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ നല്ലൊരു അടിപൊളി അച്ചാറായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank.